സമാധി എന്ന് പറയുന്നത്, സമാധിയാകുന്ന ഒരാൾ വളരെ ദീർഘവീക്ഷണത്തോടു തന്നെ വളരെ മുമ്പേ തൻ്റെ മരണം തിരിച്ചറിയും. ഇന്ന സമയം ഇന്ന നേരം. ജീവസമാധി എന്ന് പറയുന്നതിന് ഞാൻ ഒരുപാട് വ്യാഖ്യാനങ്ങൾ നടത്തണം. ഇത് പുസ്തകത്തിൽ നിന്നുള്ളതല്ല, നമ്മൾ നേരിട്ട് കാണുന്നതാണ്. ഈ സമാധിയാകുക എന്ന് പറയുന്നത് നമ്മൾ പ്രപഞ്ചത്തിലെ ഭൗതികമായിട്ടുള്ള എല്ലാ ചിന്തകളിൽ നിന്നും വിട്ട്, എല്ലാ ഒരു ചിന്തയില്ല അവന്. മരണം, മൃത്യു, ശൈശവം, ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, മരണം. ഈ ഭൗതികത്തിൽ കൂടെ കടന്നു പോകുന്നതിന് മുമ്പ് തന്നെ മരണമെന്ന് പറയുന്ന അവസ്ഥയെ മുമ്പിൽ കണ്ടുകൊണ്ട് ഇന്ന നേരം ഇത്ര മണിക്ക് എനിക്ക് ഈ ജീവൻ, ഈ എൻ്റെ ശരീരം വെടിയേണ്ട സമയമായി എന്ന് മുൻകൂട്ടി തീരുമാനിച്ചുകൊണ്ട്, തീരുമാനിക്കുകയല്ല ഉറപ്പിക്കും. ഇവിടെ കേരളത്തിൽ തന്നെ എനിക്കൊരു ഞാനൊരു ഉദാഹരണം വേറെ പറഞ്ഞുതരാം, നേരിട്ട് കണ്ട ഒരാളെ പറഞ്ഞു തരാം. അത് കിടക്കില്ല, ഊർജ്ജസ്വലനായിരിക്കും മരണം വരെ. അദ്ദേഹത്തിൻ്റെ മുഖത്ത് ആ സമയത്തൊരു തേജസ് ഉണ്ടാവും മരിക്കുന്ന ആളിൻ്റെ. കിടപ്പെന്ന് പറയുന്നൊരവസ്ഥയില്ല. അദ്ദേഹം, ഞാതാ പറഞ്ഞു, ഹിമാലയത്തിൽ നടന്ന് ഈ നമ്മുടെ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരോടൊപ്പം നടന്ന് ആ സമയമാവുമ്പോൾ ആ മണ്ണിൽ തന്നെ ലയിക്കണം എന്നുണ്ട്. ആ ഹിമാലയത്തിൽ ആ പ്രാണൻ ലയിക്കേണ്ട ഒരു സ്ഥലം, ആ സ്ഥലം എവിടെയാണെന്ന് കണ്ടെത്തിക്കൊണ്ട് അവിടേക്ക് നടന്ന് കിടന്ന് ഒരു പിടയ്ക്കുന്ന ശ്വാസം പോകുന്ന ഒരു അതുപോലും നമ്മൾ തിരിച്ചറിയില്ല, കാണൂ, നമ്മളറിയില്ല. ഇപ്പം ഞാൻ കാന്തല്ലൂരിലൊരു ഗുഹ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാനത് സമാധി ഗുഹ എന്നാണ് പറയുന്നത്. റോഡിൽ കിടന്ന് ഞാൻ അഞ്ച് ദിവസം പനി പിടിച്ച് കിടന്നിട്ട് മരിച്ചാൽ സമാധി ആവില്ല. ഏ എനിക്കവിടെ ഗുഹയുണ്ട്, നിങ്ങൾക്കൊന്ന് ഷൂട്ട് ചെയ്യാം. ഞാൻ അതിനകത്തിരുന്നാണ് ജപിക്കുന്നത്. ഞാനിപ്പോൾ കണ്ണേഷ് ഉപാസന ഫലം പറയുന്നതാണ്. അതിനകത്ത് ദർശനത്തിന്റെ യക്ഷിയെ ഞാനതിനകത്ത് പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഞാനും എൻ്റെ ശിഷ്യന്മാരെ കയറുള്ളൂ. അവിടെ ഞാൻ എൻ്റെ സങ്കല്പങ്ങൾക്കനുസരിച്ച് ഞാനൊരു ഗുഹയുണ്ടാക്കിയിട്ടുണ്ട്. അതെൻ്റെ സമാധി ഗുഹ എന്നാണ് പറയുന്നത്. ഞാൻ അവിടെ സമാധിയാവുന്ന ഒരു ഉറപ്പുമില്ല. ഞാൻ തിരുവനന്തപുരത്ത് വെമ്പായത്ത് കിടന്ന് മരിച്ചാൽ സമാധിയാവില്ല. ഞാൻ ഒരു ദിവസം പോലും കട്ടിൽ കിടന്നാൽ സമാധിയാവില്ല. സഹസ്രാര പത്മം, ഈ പ്രപഞ്ചത്തിലെ സകലതയിൽ നിന്ന് നീ വിട്ടു. നിനക്ക് മക്കളില്ല, കുടുംബമില്ല, ബന്ധങ്ങളില്ല, സ്വപ്നങ്ങളില്ല, സങ്കല്പങ്ങളില്ല, ഒന്നുമില്ല. നീ എപ്പോഴാണോ പ്രപഞ്ചത്തിൻ്റെ ആ ഊർജത്തെ നീ സ്വീകരിക്കുന്നത്, ആ ഊർജം നിൻ്റെ ശരീരത്തിൽ ഫില്ലായിക്കൊണ്ട് നിറഞ്ഞ് എല്ലാ ആഗ്രഹങ്ങളിൽ നിന്നും മുക്തി തേടി നിന്റെ ഈ സഹസ്രാര പത്മം പൊട്ടണം. പൊട്ടി എവിടെ പോകണം? ഈ സഹസ്രാര പത്മത്തിൽ നിന്ന് ജീവൻ വെടിയുന്നതാണ് ജീവസമാധി. ആ സഹസ്രാരം നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഊർജ സ്രോതസ്സുകളെയും ശുദ്ധമാക്കിക്കൊണ്ട്, എല്ലാ ഭൗതികമായ ചിന്തകളെ നേരത്തെ പറഞ്ഞ പോലെ ഒഴിവാക്കിക്കൊണ്ട്, ഒരു ഡിവൈനായിട്ടുള്ള ഒരു എനർജി നമ്മുടെ ശരീരത്തിലേക്ക് കടന്നു കയറി അതിനെ നമ്മൾ ഉയർത്തി ഉയർത്തി കൊണ്ടുവന്ന അവസാനം അത് ഈ ശരീരത്തിന് താങ്ങാൻ പറ്റാത്ത വിധം ഈ സഹസ്രം പൊട്ടിപ്പോവും പുറത്തു. നമ്മൾ നാരായണ ഗുരുസ്വാമിയുടെ അടുത്ത് അറിയാം, ചട്ടമ്പിസ്വാമിയുടെ അടുത്ത് അറിയാം. ആ ഊർജം സംഭരിക്കുന്ന ഒരാൾക്ക് മാത്രമേ സമാധി അവസ്ഥയിലേക്ക് പോവുള്ളൂ. അത് ഒരുപാട് ഘട്ടങ്ങളുണ്ട് ഇതിൻ്റെ.
ഈ സമാധി അവസ്ഥ മുൻകൂട്ടി പറയും അല്ലേ?
ആ പറയും നൂറ് ശതമാനം.
അങ്ങനെ സാധിക്കും.
ആ പിന്നെ പിന്നെ അല്ല, അതേ സാധിക്കും. അതാണ് സമാധി. ഇപ്പം ഞാനവിടെ, ഞാൻ ഉദാഹരണം പറഞ്ഞു, ഞാനവിടെ ഒരു ഗുഹ ഉണ്ടാക്കി വെച്ച് ഇതെൻ്റെ സമാധി ഗുഹ എന്ന് പറയുന്നു.
മുൻകൂട്ടി പറഞ്ഞ്
ഞാൻ വെമ്പായത്ത് കിടന്ന് മരിച്ചാലും എന്നെ ആരെങ്കിലും തല്ലിക്കൊന്നാൽ സമാധിയാവും?
ഇന്ന സമയത്ത് ഞാൻ ജീവൻ വെടിയും, പ്രാണൻ വെടിയും.
ഞാൻ ഇന്ന സമയത്ത് ഇന്ന സമയത്ത് ഞാൻ പ്രാണൻ വെടിയെന്ന് ശിഷ്യന്മാരോട് പറയും, വരും, പോവും. ബുദ്ധൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ബുദ്ധൻ അങ്ങനെയാണല്ലോ, ശിഷ്യന്മാരോട് പറഞ്ഞു സമയമായി പോവുകയാണ്. സമാധി എന്ന് പറയുന്ന വാക്കിന് ജീവസമാധി എന്നൊക്കെ പറയുന്നതിനകത്ത് വേറെ ഒരുപാട് അർത്ഥങ്ങളും വ്യാഖ്യാനങ്ങളുമുണ്ട്. ഞാൻ പറഞ്ഞു കണ്ടിട്ടുള്ള ഈ സിദ്ധന്മാരും ആണെങ്കിലും അവർ മരണപ്പെടും, മരണപ്പെടുമല്ല, അവർ പ്രപഞ്ചത്തിലേക്ക് ലയിക്കുമ്പോൾ, പഞ്ചഭൂതങ്ങളിൽ ലയിക്കുന്നതിന് മുമ്പ് ഈ ശരീരമടക്കം ചെയ്യുന്നതുണ്ട്. ഭസ്മം, വേപ്പല ഒക്കെ വെച്ചിട്ട് ആ അവരിയ്ക്കും അങ്ങനെ.
ഉം.
അവരങ്ങനെ ഇരുന്നാണ് സമാധിയാവുക.
ഉം.
വെറുതെ നമ്മളിരിക്കുന്ന പോലെ കാലം നീട്ടിയിരിക്കുകയല്ല. അതിനൊരു പ്രത്യേക യോഗ നിദ്രയുണ്ട്. ആ നിദ്രയിലേക്കിരുന്ന് ആ ആത്മാവിനെ, പ്രാണനെ അതിലേക്ക് കൊണ്ടുവന്നിട്ടാണ് ഇത് പൊട്ടുക.
ഉം.
അത് പൊട്ടി ആ ചോല ഈ മുഖത്തോട് ഇങ്ങനെ ഒലിക്കും. അത് ചിലതിന് മുറിവേ കാണൂല, പക്ഷെ അങ്ങനെ തന്നെ ഇരിക്കും. ആ സമാധിക്ക് ചുറ്റും ഭസ്മവും വേപ്പല കുറേ ഘടകങ്ങളുണ്ട്. ഇത് ചെയ്ത് നമ്മുടെ ഈ സഹസ്രാര പത്മത്തിന് നേരെ മുകളിലേക്ക് ഒരു ദ്വാരമിടും. അതിൻ്റെ മുകളിൽ ശിവലിംഗം പ്രതിഷ്ഠിക്കും.